ഫോട്ടോ എടുക്കുമ്പോൾ മുഖത്തെ സുഷിരങ്ങൾ മാത്രം കാണുന്നതായി തോന്നുന്നുണ്ടോ? ഞാൻ doctor Thansiha from Tatwa Cosmetology Clinic, Perumbavoor. ചിലരെങ്കിലും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഫേസിൽ നന്നായിട്ട് ഓപ്പൺ പോഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ സ്കിൻ ഭയങ്കര റഫായി തോന്നിക്കുന്നുള്ളത്. നമുക്കിത് റീഡിഫൈൻ ചെയ്യാം. ഓപ്പൺ പോഴ്സിന്റെ അപ്പിയറൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നയസിനമൈഡ് അടങ്ങിയിട്ടുള്ള സിറംസ് എന്നും രാത്രി അപ്ലൈ ചെയ്യുക. അത് പോഴ്സിനെ ടൈറ്റൻ ചെയ്യാനും കൊളാജനെ ബൂസ്റ്റ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്. ബെന്റോണൈറ്റ് ക്ലേ അല്ലെങ്കിൽ കയോലിൻ ക്ലേ അടങ്ങിയിട്ടുള്ള ഫേസ് മാസ്കുകൾ യൂസ് ചെയ്യുമ്പോൾ ഇമ്പ്യൂരിറ്റീസ് ഡ്രോ ചെയ്യാനും സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. എന്ത് വന്നാലും സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യാതിരിക്കുക. സൺ ഡാമേജ് തന്നെ പോഴ്സിന്റെ വലിപ്പം കൂടുതലായി കാണിക്കുന്നുണ്ട്. പിന്നെ ടെമ്പററി റിലീഫിനായിട്ട് നിങ്ങൾക്ക് ഐസിൽ ഒരു സോഫ്റ്റ് ക്ലോത്ത് വെച്ച് കവർ ചെയ്തിട്ട് ഫേസിൽ 1 to 2 minutes rub ചെയ്യാം. അത് അതിന്റെ ഒരു വിസിബിലിറ്റി കുറയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. മന്ത്ലി ബേസിസിൽ പോർ മിനിമൈസിങ് ആയിട്ടുള്ള ഫേഷ്യൽസ് ചെയ്യാവുന്നതാണ്. പോഴ്സ് നാച്ചുറൽ ആയിട്ടുള്ളതാണ്. അത് ഇറേസ് ചെയ്യാൻ നോക്കുകയല്ല, അതിന്റെ വിസിബിലിറ്റി കുറയ്ക്കാനാണ് നോക്കേണ്ടത്. എപ്പോഴും സെൽഫീസ് എടുത്തിട്ട് സൂം ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ടിനെ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.